Hi guys, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. നിങ്ങൾ mazhavilmanorama കാണുന്നവരാണെങ്കിൽ ഈയിടെ ഞാനും ഹസ്ബൻഡും സിസ്റ്ററും കൂടി മഴവിൽ മനോരമയിലെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ ഗസ്റ്റായി പോയിരുന്നത് കണ്ടിരിക്കുകയല്ലേ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരുന്നാൽ നന്ദികേടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഒരുപാട് ഇഷ്ടമാണ്. ഒരു എപ്പിസോഡ് എങ്ങാനും മിസ്സായി പോയാൽ ആകെ വിഷമം തന്നെയാണ്. ഇത് ഇഷ്ടപ്പെടാനുള്ള കാരണം ആദ്യം തന്നെ പറയട്ടെ. ഈ പ്രോഗ്രാമിൽ ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. അതിപ്പോൾ കൊച്ചുകുട്ടികൾ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ വയസ്സുള്ള കുട്ടികൾ, അവർക്ക് ഈ രണ്ടോ മൂന്നോ വയസ്സുള്ള കുട്ടികൾക്ക് വാക്കുകളെല്ലാം പറയാൻ പോലും അറിയത്തില്ലായിരിക്കും. ആ കുട്ടികൾ മുതൽ ഒരു 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ വരെ ഞാൻ ഈ പ്രോഗ്രാമിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും പ്രായഭേദമന്യേ എല്ലാവരെയും പങ്കെടുപ്പിക്കുന്ന ഒരു പ്രോഗ്രാം ഇതല്ലാതെ വേറെ ഏത് TV ഷോയാണുള്ളത്? പ്രത്യേകിച്ച് പ്രായമായവരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം പണ്ട് കാലത്തൊന്നും ആളുകൾക്ക് അവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കാൻ അവസരങ്ങളില്ലായിരുന്നു. എന്നാൽ തങ്ങളുടെ നർമ്മരസങ്ങളെ വെളിയിലെടുക്കാൻ mazhavilmanorama ഒരു അവസരം കൊടുക്കുന്ന ഒരുപാട് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. Kudos to mazhavilmanorama. കൂടാതെ ചിലപ്പോൾ ചിലരുടെ പെർഫോമൻസ് ഒക്കെ അത്ര വലിയ തമാശയൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ജഡ്ജസ് ഒക്കെ എത്ര പോസിറ്റീവായിട്ടാണ് അവരോട് സംസാരിക്കുന്നത്. കാരണം അവർക്കറിയാം ഇവരൊക്കെ ഇങ്ങനെയൊന്ന് സ്റ്റേജിൽ കയറാനായിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ട് വരുന്നതാണ്, അല്ലാതെ പൈസ ഒന്നും അല്ല അതിനകത്തെ വലിയ കാര്യമെന്ന്. അതുപോലെ സെലിബ്രിറ്റികളെ ഒന്ന് നേരിട്ട് കാണാനും അവരുമായി ഒരു സംഭാഷണത്തിൽ ഏർപ്പെടാനും ഒക്കെ സാധാരണക്കാർക്ക് ഈ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ പിന്നെ എവിടെ സാധിക്കാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് രമേഷ് പിഷാരടിയെയും manjupillaiയെയും kottayamnazeerനെയും ഒക്കെ നേരിട്ട് കാണുന്നതും സംസാരിക്കുന്നതും മറ്റും. സാധാരണ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ ഗസ്റ്റായി വരുന്നത് അച്ഛനമ്മമാരും കുട്ടികളും ഒക്കെ ആയിട്ടുള്ള ഒരു യങ് ഫാമിലിയാണ് മിക്കവാറും വരുന്നത്. പക്ഷേ ഞങ്ങളുടെ കുട്ടികളൊക്കെ വലുതായി പോവുകയും ദൂരദേശത്താവുകയും ആയപ്പോൾ കുട്ടികളുമായി വരാൻ ഒരു രക്ഷയില്ലായിരുന്നു. എന്നിരുന്നാലും ഈ ഷോയിൽ വന്ന് നേരിട്ട് കാണണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നതിനാലാണ് ഞാനൊരു റിക്വസ്റ്റ് മഴവിൽ മനോരമയ്ക്ക് അയച്ചത്. mazhavilmanorama അത് സ്വീകരിക്കുകയും ഞങ്ങൾ വയോജന ഫാമിലിയെ ഇതിൽ സംബന്ധിപ്പിച്ചതിനും ഒരുപാട് നന്ദി. പിഷാരടിയും മഞ്ജു നസീറും ഒക്കെ എന്ത് സന്തോഷത്തോടും സ്നേഹത്തോടുമാണെന്നോ ഞങ്ങളോട് സംസാരിച്ചത്. ശരിക്കും ഞങ്ങളെക്കൊണ്ട് അവർ നർമ്മം പറയിപ്പിച്ചു എന്നുള്ളതാണ്. ഈ പിഷാരടിയും നസീറും ഒക്കെ സ്റ്റേജിലിരുന്നോണ്ട് നർമ്മം പറയുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇവരിത് പ്ലാൻ ചെയ്തിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ട് പറയുന്നതാണെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഞാൻ നേരിട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത്. ഞങ്ങളോടൊരു സ്ക്രിപ്റ്റിങ്ങും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഞങ്ങൾ പറഞ്ഞതിന് തന്നെ അന്നേരം തന്നെ അതിനായിട്ട് കൗണ്ടർ പറഞ്ഞത് കേട്ടിട്ട് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. അതുപോലെ തന്നെ മഞ്ജുവിനെ ഒന്ന് ഹഗ് ചെയ്യാനും മഞ്ജുവിൻ്റെ താടിയിലൊന്ന് പിടിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചതിന് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഇനിയും ഒത്തിരി ഒത്തിരി എടുത്തു പറയേണ്ട വേറൊരു കാര്യമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ ഹസ്ബൻഡിന് നടക്കാൻ ബുദ്ധിമുട്ടുള്ള വിവരം. അദ്ദേഹം അതുകൊണ്ട് വരുന്നില്ലെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അദ്ദേഹം കൂടെ വന്നത്. പറയാതിരിക്കാൻ വയ്യ, ഞങ്ങൾ കാറിൽ നിന്നും ഇറങ്ങിയത് മുതൽ മഴവിൽ മനോരമയുടെ ക്രൂ മെമ്പേഴ്സ് ഞങ്ങളെ എന്ത് കാര്യമായിട്ടാണെന്നോ കൊണ്ടു നടന്നത്. അബി, ശ്രീകുമാർ എന്ന് വേണ്ട ബാക്കിയുള്ളവരുടെയൊക്കെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, പ്രായമായില്ലേ, ക്ഷമിക്കണേ. ഞങ്ങൾ കണ്ട എല്ലാവരും ഞങ്ങൾക്ക് ചായ തരാനും ഇരിക്കാനും വിശ്രമിക്കാൻ ഇടം തരാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ കൈ പിടിച്ചുകൊണ്ട് നടത്തി ചെയറിൽ കൊണ്ടിരുത്താനും ഒക്കെ കാണിച്ച ആ മര്യാദ, റെസ്പെക്ട്, കെയറിങ് പറഞ്ഞറിയിക്കാൻ വയ്യ. ഫ്രണ്ട് ഡെസ്കിലിരുന്ന ചേട്ടൻ മുതൽ പ്രൊഡക്ഷൻ മാനേജർ വരെ, ദൈവമേ, എല്ലാവരുടെയും പേരൊക്കെ വിട്ടുപോയി കേട്ടോ, ക്ഷമിക്കണം. എന്ത് കാര്യമായിട്ടാണെന്നോ ഞങ്ങളോട് പെരുമാറിയത്. അതുകൊണ്ട് അവരെ എല്ലാവരെയും പേര് പേരായി സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. മഴവില്ലിലെ ക്രൂ മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെയും പെരുമാറ്റം ഒത്തിരി ഒത്തിരി അഭിനന്ദനീയമാണ്. Once again thank you so much. അയ്യോ, പിന്നെ ഒരു കാര്യം എന്താണെന്നറിയാമോ? മഞ്ജു ആണ് ഞങ്ങൾക്ക് മൊമെൻറ്റോ തരാനായിട്ട് വന്നത്. അപ്പോൾ മഞ്ജു വന്ന ഉടനെ ഒന്ന് ഹഗ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. മഞ്ജു ആണേലും ഞങ്ങളെ കെട്ടിപ്പിടിച്ചു കേട്ടോ. അപ്പം മഞ്ജുവിനെ കണ്ട മാത്രമേ ഞാൻ എന്താ എടുത്തറിയാവോ, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു. മഞ്ജുവിനെ കണ്ട മാത്രമേ ഞാൻ ഹസ്ബൻഡിൻ്റെ കൈ വിട്ടതും karthiksoorya കയറി ഹസ്ബൻഡിൻ്റെ കൈ പിടിച്ചൊരു താങ്ങായിട്ട് അവിടെ നിന്ന് കേട്ടോ. അത് കണ്ടോണ്ട് kottayamnazeer ആണേലും ഞങ്ങളെ കളിയാക്കി, ആണ്ട് മഞ്ജുവിനെ കണ്ട ഉടനെ ആണ്ട് ഹസ്ബൻഡിനെ ഇട്ടേച്ച് പോയെന്ന്. എനിക്കറിയാം karthiksoorya അവിടെ ഉണ്ടായിരുന്നു, താങ്ങുമെന്നറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിട്ടിട്ട് പോകുന്നത്. അയ്യോ, ഞങ്ങൾ അവിടെ ഇരുന്ന് ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി. ജിതിൻ ബാബയുടെയും അനീഷിൻ്റെയും മായാവിയുടെയും എല്ലാവരുടെയും പെർഫോമൻസ് ഒരുപാട് നല്ലതായിരുന്നു കേട്ടോ. നിങ്ങൾ കാണാറില്ലേ ഈ കണ്ടസ്റ്റൻസിനൊക്കെ ബമ്പർ അടിക്കുമ്പോഴേ ഒരു വെടി പൊട്ടുന്നത്? എന്നിട്ട് ഈ വർണ്ണക്കടലാസുകളെല്ലാം കൂടെ ഇങ്ങനെ കണ്ടസ്റ്റൻസിൻ്റെ തലയിൽ കൂടി ഇങ്ങനെ അങ്ങ് വീഴുന്നത്. ആ സമയത്ത് ചിലരൊക്കെ ഞെട്ടുന്നതും കാറുന്നതും പേടിക്കുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണ് വിചാരിച്ചുകൊണ്ടിരുന്നതെന്നറിയാമോ? ഓ, ഇതൊക്കെ അവരെ വെറും അഭിനയമാണ്, ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ശരിക്കും അഭിനയിക്കുവാണെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ എൻ്റെ പൊന്നെ, ഞങ്ങളവിടെ ഇരിക്കുമ്പോഴേക്കും ജിതിൻ ബാബയ്ക്കും അനീഷിനും ഒരു ബമ്പർ അടിച്ചു. ബമ്പർ അടിച്ച് ബമ്പറാണെന്ന് പറഞ്ഞതും ദേ ഒരു വെടി പൊട്ടി. ഈ വെടിയുടെ ഒച്ച കേട്ടിട്ട് ഞാൻ ഉച്ചത്തിൽ അയ്യോ എന്ന് കാറിപ്പോയെന്നേ. നസീറും മഞ്ജുവും ഒക്കെ എന്നെ ഒരുപാട് കളിയാക്കി കേട്ടോ. അപ്പോൾ ഈ കണ്ടസ്റ്റൻസ് ഒക്കെ പേടിക്കുന്നതൊന്നും അവരെ അഭിനയമല്ല കേട്ടോ. എനിവേ, എന്ത് പറയാനാണ്, ഞങ്ങൾ മഴവിൽ മനോരമയിൽ വന്ന് ഈ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ഇനിയും പറയാനില്ല. അതുകൊണ്ട് മഴവിൽ മനോരമയിലെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ആളുകളെ രസിപ്പിക്കാൻ കഴിവുണ്ടോ? പ്രായം എത്രയാണെങ്കിലും സാരമില്ല കേട്ടോ.
നാണിക്കാതെ ഇങ്ങോട്ടിങ്ങ് പോരെന്നേ. നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉപയോഗിക്കണം. അതുപോലെ Mazhavil Manorama യിലെ എല്ലാ ഭാരവാഹികൾക്കും ക്രൂ മെമ്പേഴ്സിനും ജഡ്ജസിനും ഒരിക്കൽ കൂടി thank you so much. ഞങ്ങളെപ്പോലെ പ്രായമായവരെയും ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുത്തതിന്. ബായ്.